വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. ധുന്ധുകാരി ചെയ്തതായിട്ടുള്ള ചില ദോഷവശങ്ങൾ അയാൾക്ക് തന്നെ അബദ്ധമായി തീർന്നു. ഏകദാ കുലടാസ്താസ്തു ഭൂഷണാന്യഭിലിപ്സവ തദർത്ഥം നിർഗതോ ഗേഹാത് കാമാന്ധോ മൃത്യുമസ്മരൻ യതസ്തതശ്ച സംഹൃത്യ വിത്തം വേശ്മ പുനർഗത താഭ്യോ യച്ഛ സുവസ്ത്രാണി ഭൂഷണാനി കിയന്തി ച. രണ്ട് ശ്ലോകങ്ങളെ അടുപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഒരു സമയത്ത് ഈ വേശ്യകൾക്ക് വസ്ത്രം, ആഭരണം ഇങ്ങനെയൊക്കെ വേണമെന്ന് അവർ പലതും ആവശ്യപ്പെടും. അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഇതിലൊരു വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീവശോ ജായതേ കാമി ചോ ന ച ഉല്ലംഘതി തദ്വച. ഹെൻപെക്കഡായിട്ട് ജീവിക്കരുത്. ഇപ്പൊ ഇതില് മിക്കവാറും മുത്തശ്ശിമാരും ഒരു മുത്തശ്ശനൊക്കെ ഉള്ളു, പക്ഷെ കേൾക്കുന്ന അനവധി ആൾക്കാരുണ്ടാവും. അപ്പോ സ്ത്രീകളും പുരുഷന്മാരും എന്നതാണല്ലോ. സ്ത്രീകളുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അതിനെ ലംഘിക്കാൻ കഴിയില്ല. ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഭർത്താവ് അത് ചെയ്തിരിക്കും, ഈ ഹെൻപെക്കഡ് ആയിട്ടുള്ള ഭർത്താക്കന്മാർ. അതതിൻ്റെ വാചകാർത്ഥം. അപ്പൊ അതിൽ വലിയ കാര്യമില്ല. സ്ത്രീവശ ജായത്തെ, ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത് എങ്കിൽ കാമി ആയിരിക്കും, ആഗ്രഹത്തിന് അടിമപ്പെടും. ആഗ്രഹത്തിന് അടിമപ്പെടുമ്പോൾ ആ ആഗ്രഹത്തെ, ആ വാക്കിനെ, ഈ വാക്ക് എവിടുന്നാ വരിക? അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരിക. മനസ്സ് പറയുന്നതായിട്ടുള്ള വാക്കാ, ആത്മഗതം. ആ വാക്കിനെ ന ച ഉല്ലംഘയതി, അതിനെ ലംഘിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പോ ഹെൻപെക്കഡായിട്ടുള്ള ഒരു ഭർത്താവിൻ്റെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. പ്രഹ്ലാദൻ പറഞ്ഞിട്ടുണ്ട് സ്തുതിയിൽ, അനവധി പത്നിമാരെ ഉള്ള ഒരു ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന കൂട്ടത്തില് എന്നെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ വലിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നെ അതിനൊന്ന് രക്ഷിച്ചു തരണേ എന്നാണ്. എന്ന കൂട്ടത്തിൽ നമ്മളും എപ്പോഴും വിജിലന്റ് ആവണം. അപ്പോ ഈ സ്ത്രീകൾക്ക് അധീനമായിട്ടുള്ള കാമി അവരുടെ വാക്ക് ഭർത്താവ് തെറ്റിക്കില്ല. അപ്പൊ എന്തുവരും? ഭഗവാനെ മറക്കും. എന്ന കൂട്ടത്തില് ഈ ഇത് ദേവവാക്യമാണ് എന്ന് ധരിക്കുക. അവർക്ക് ഈ സ്ത്രീകൾക്ക് ധുന്ധുകാരി കുറെ ആഭരണോ വസ്ത്രമോ എന്തൊക്കെയായോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി എന്നാ.
പുറത്തേക്ക് പോയിട്ട് ഈ ആഗ്രഹം, കാമം, ഭോഗം ഇതൊക്കെ പ്രശ്നമാണ്. കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം, ഭോഗം എന്നുള്ളത് നമ്മൾ ഭുജിക്കുന്നതിനെയാണ് പറയുന്നത്, ആഹരിക്കുന്നതിനെ, കണ്ണുകൊണ്ട് കാണൽ. ഇപ്പൊ നമ്മൾ ഈ ചെവി കൊണ്ട് പാനം ചെയ്യൂ എന്ന് ഭാഗവതത്തിൽ പറഞ്ഞില്ലേ? അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നതിനെ ഈ ആഹരിക്കൽ എന്ന് പറയും. അതിനെയാണ് ഭോഗം എന്ന് പറയാം. അപ്പം നമ്മളതിനൊരു മാക്സിമത്തിൽ പറയുമ്പോൾ ആ കാര്യത്തെ പറയണു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, അതുമുണ്ട് എന്നേ ഉള്ളൂ. അപ്പം ഇതിന് വേണ്ടിയിട്ട് കണ്ണ് കാണാത്ത ഒരവസ്ഥയിൽ താൻ തന്നെ സ്വതേ സ്വയമേവ ഒരു ബുദ്ധി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ അങ്ങനെ ഒരു ശേഷിയില്ലാത്ത ഒരവസ്ഥയിൽ അധപ്പതിച്ചിരിക്കണോ ഈ ധുന്ധുകാരി. അപ്പോൾ താൻ ഈ ഇതിന് വിചാരിക്കാൻ കഴിവില്ലാത്ത ഒരാളായതുകൊണ്ട് തനിക്ക് മരിച്ചു പോണം. മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ നല്ലത് ചെയ്താൽ സ്വർഗത്തിലും ചീത്ത ചെയ്താൽ നരകത്തിലാണ് എന്ന് സ്മരിക്കാൻ, ഓർക്കാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവില്ലാതെ കണ്ട് അവിടെ നിന്നും ഇവിടുന്നൊക്കെ ധനത്തെ കൊണ്ടുവന്നു. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നു? അത് പണ്ടായാലും വേണ്ടില്ല, വസ്ത്രങ്ങളായാലും വേണ്ടില്ല, അതൊക്കെ ഈ വേശ്യകൾക്ക് കൊടുത്തു. ഏകദ കുലടാഹ, ഒരിക്കല് ഈ സ്ത്രീകള്, കുലടകളായിട്ടുള്ള ഈ വേശ്യകള്, ധുന്ധുകാരി വേളിയഴിച്ചു കൊണ്ടുവന്ന അഞ്ചു പേര്, കുലടാഹ താഹ തു അവര് ആവട്ടെ ഭൂഷണാനി ഈ ആഭരണങ്ങള് അഭിലിപ്സവ, അതിൽ കുറച്ചൊരു എന്താ പറയാ താല്പര്യത്തോട് കൂടിയിട്ട് ചേർന്നു പോയി. തത് അർത്ഥം, അതിങ്ങനെ ആഗ്രഹിച്ച് കാമിച്ച് പറയുമ്പോൾ അതൊക്കെ പെടും, അങ്ങനെയാണ് തദർത്ഥം നിർഗതഃ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിർഗതഃ ഈ ധുന്ധുകാരി പോയി, ഗേഹാദ് വീട്ടിൽ നിന്നും പോയി. കാമാന്തഃ കാമം കൊണ്ട് കണ്ണ് കാണാണ്ടേ ആയിരിക്കണം, കാമത്തിന് കണ്ണ് കണ്ടുകൂടാ. കാമാന്തഃ മൃത്യും അസ്മരൻ മരണത്തെ സ്മരിക്കുക പോലും ചെയ്തില്ല. മരണത്തെ സ്മരിക്കുക എന്നുള്ളത് മരിച്ചു പോയാൽ നരകത്തിലാണോ എത്തുക സ്വർഗത്തിലാണോ എത്തുക, ഇതിനെക്കുറിച്ച് സ്മരിച്ചില്ല എന്ന്. സ്വതേ കുറഞ്ഞന്മാർക്കാണത്രേ ഈ മരണപ്പേടി ഇല്ലാത്ത അങ്ങനെ ഒരു വിഭാഗം ജന്തുക്കൾ. എല്ലാ ജന്തുക്കൾക്കും ഉണ്ടെന്ന് പറയണു, പക്ഷേ എങ്കിലും കുറഞ്ഞന്മാർക്കാണ് അത് രാമായണം പറയുന്നുണ്ട്. ഞങ്ങൾ ഹനുമാന്റെ വാക്കായിട്ടാണ് പറയണത്, ഞങ്ങൾ കുറഞ്ഞന്മാർക്ക് മരണഭയം ഇല്ല എന്ന് രാവണനോട് പറയണൊരു രംഗമുണ്ട്. അപ്പൊ ഇവിടെ മൃത്യും അസ്മരൻ, മരണപ്പേടിയില്ല. അങ്ങനെ ഈ കുലകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ കൊണ്ടുവരണ വെച്ചാൽ അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. യതഹ തതഹ ച, എവിടെയൊക്കെയോ അവിടെയൊക്കെ, എവിടെ അവിടെ അവിടെ എവിടെയൊക്കെ എന്നർത്ഥം. സംഹൃത്യ, അതും ഇതൊക്കെ ചെയ്തു. വിത്തം വേശ്മ പുനർഗത, എന്നിട്ടോ ഇതെല്ലാം വാരിക്കൂട്ടിയിട്ട് കൊണ്ടുവന്നു. താഭ്യോ, അവർക്കായിക്കൊണ്ട് അയച്ചത് അത് കൊണ്ടുവന്നിട്ട് കൊടുത്തു. സുവസ്ത്രാണി ഭൂഷണാനി ച, നല്ല വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ചീത്ത വസ്ത്രങ്ങൾ, ചീത്ത വസ്ത്രങ്ങളല്ല, പുതിയ വസ്ത്രങ്ങളും ആവാം, ഒരു പക്ഷേ കുറച്ച് പഴകിയതും ആവാം. അതാണ് ഉദ്ദേശിച്ചത്, അത്രയേ ഉള്ളൂ. ഉപയോഗിച്ച വസ്തുക്കൾ ഒരു തവണ ഉപയോഗിച്ചാലും പഴകിയതായല്ലോ. കൃഷ്ണൻ ഒരു തവണ ഉപയോഗിച്ചത് ഉദ്ധവൻ ഉപയോഗിച്ചപ്പോൾ പഴകിയതാന്ന് സങ്കല്പമില്ല. എന്ന കൂട്ടത്തിൽ ആഭരണങ്ങളും വസ്ത്രങ്ങളും കൊണ്ടുവന്നു. കിയന്തീച്ച, എവിടെ നോക്കിയാലും ശരിയാ, അങ്ങനെ ഒരു രീതിയിലാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ ഒരിക്കല് കുലടകളായിട്ടുള്ള ഈ സ്ത്രീകള്, വേശ്യകള്, അവരാവട്ടെ ആഭരണങ്ങൾ വേണ്ടിയിട്ട് വളരെയധികം താല്പര്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ, ഭൂഷണാനി അഭിലിപ്സവ, അങ്ങനെ താല്പര്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ തദർത്ഥം അതിനു വേണ്ടിയിട്ട് നിർഗതഹ ഗേഹാത്, പുറത്തേക്ക് പോയി. കാമാന്തഹ മൃത്യും അസ്മരൻ, മരണത്തെ പേടിയില്ലാതെ കണ്ടെച്ചാൽ സ്മരിക്കണില്ല, അതാണ്. അത് എന്താ സംഭവിക്കുക നിശ്ചയില്ല, അതാണ്. യഥസ്തതശ്ച സംഹൃത്യ, പലതും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കട്ടിട്ടും കവർന്നിട്ടും അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. കൊന്നിട്ടും ഉണ്ടാവാം, ചിലപ്പോൾ കൊലപാതകമൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവാം. സംഹൃത്യ വിത്തം വേശ്മ, എന്നിട്ടോ വീട്ടിലേക്ക് എത്തി. വേശ്മ എന്ന് പറഞ്ഞാൽ വീട്, ഗൃഹം, വാസസ്ഥലം. അപ്പൊ അവിടേക്ക് എത്തി. പുനർഗതഹ, വീണ്ടും തിരിച്ചെത്തി. താഭ്യ അയച്ചെന്നിട്ട് അവർക്ക് ഇതൊക്കെ കൊടുത്തു. സുവസ്ത്രാണി ഭൂഷണാനി കിയന്തിച്ച, എത്രയെ കുറേ ഉണ്ടെന്നാ, കുറച്ചധികം, കിയന്തിച്ച കുറച്ചധികം കൊണ്ടുവന്നു എന്നാ. ഏകദാ കുലടാസ്താസ്തു ഭൂഷണാന്യഭിലിപ്സവ തദർത്ഥം നിർഗതോ ഗേഹാത് കാമാന്ധോ മൃത്യുമസ്മരൻ യതസ്തതശ്ച സംഹൃത്യ വിത്തം വേശ്മ പുനർഗത താഭ്യോ യച്ഛൽ സുവസ്ത്രാണി ഭൂഷണാനി കിയന്തി ച. ഇനി നാല് ശ്ലോകങ്ങൾ അടുപ്പിച്ച് പറഞ്ഞിരിക്കണു. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വിചാരയൻ ചൗര്യം കരോത്യസൗ നിത്യം അതോ രാജാ ഗ്രഹീഷ്യതി വിത്തം ഹൃത്വാ പുനശ്ചൈനം മാരയിഷ്യതി നിശ്ചിതം അതോർത്ഥഗുപ്തയേ ഗൂഢം അസ്മാഭിഃ കിം ന ഹന്യതേ നിഹത്യൈനം ഗൃഹീത്വാർത്ഥം യാസ്യാമോ യത്ര കുത്രചിത് ഇതി താ നിശ്ചയം കൃത്വാ സുപ്തം സംബധ്യ രശ്മിഭിഃ പാശം കണ്ഠേ നിധായാസ്യ തന്മൃത്യും ഉപചക്രമു ത്വരിതം ന മമാരാസൗ ചിന്തായുക്താസ്തദാ ഭവൻ.
കുറച്ച് കടുപ്പാണ് പിന്നെ ചെയ്തത്. ഈ സ്ത്രീകളുടെ ചിന്തയാണ്, പ്രവൃത്തിയാണ് പിന്നീട് പറഞ്ഞത്. ഈ ധുന്ധുകാരി കൊണ്ടുവന്നിരിക്കുന്ന വളരെ അധികമുള്ള ധനം, വസ്ത്രം, ആഭരണം ഇത് കണ്ടപ്പോ ആ സ്ത്രീകള് ഈ ധുന്ധുകാരി ഉറങ്ങിയ സമയത്ത് കൂടിയാലോചിച്ചു. വേശ്യകൾ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവിനെ വലിക്കുക ചെയ്യുക, എങ്കിലും ഇവര് കൂടി ആലോചിച്ചു. എന്താ കൂടി ആലോചിച്ചത്? ഇയാള് എല്ലാ ദിവസവും ഇങ്ങനെ കളവ് ചെയ്യുന്നുണ്ട്. കളവ് വെച്ചാൽ അതിന്റെ മാക്സിമത്തിലാണ്. കക്ക, കവര, കൊള്ള ചെയ്യുക, കൊലപാതകം ചെയ്യുക, ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു പക്ഷേ രാജാവ് ഇയാളെ പിടിച്ചൂടായില്ല. ഭടന്മാരെ കൊണ്ട് ഇയാളെ പിടിപ്പിക്കും. എന്നിട്ടോ നമ്മള് ഇപ്പൊ നമ്മുടെ എന്ന് വിചാരിച്ചിട്ടിപ്പോ ഈ മേടിച്ചതൊക്കെ നമ്മുടെ എന്ന് വിചാരിച്ചിരിക്കുക നമ്മള്. ഇത് അവര് കൊണ്ടുപോകും, രാജാക്കന്മാർ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയാലോ ഇത് അപഹരിച്ച ശേഷം തീർച്ചയായിട്ടും ഈ ധുന്ധുകാരിയെ വധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ധനം സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ആരും അറിയാതെ നമ്മൾ തന്നെ ഇയാളെ കൊന്നുകൂടെ? എന്തിനാ രാജാവിനെ കൊണ്ട് കൊല്ലിക്കണത്? രാജാവിനെ കൊണ്ട് കൊന്നു കഴിഞ്ഞാൽ ഈ ധനം നമുക്കിപ്പോൾ എന്തൊക്കെയുള്ള പണ്ടോ ധനം എന്തൊക്കെയുള്ള അതൊക്കെ അവർ കൊണ്ടുപോകും. അപ്പൊ നമുക്ക് ധനം കിട്ടില്ല. പക്ഷെ ഇയാളെ നമ്മൾ കൊല്ലുകയാണെങ്കിലോ മുതൽ മുഴുവൻ നമുക്കെടുക്കാം. എന്നിട്ട് നമുക്ക് എവിടേക്കാച്ചാ പോവാലോ. ഇങ്ങനെ അവർ കൂടി ആലോചിച്ചു, ഉറച്ചു. അപ്പോൾ ഉറങ്ങണ സമയത്ത് മദ്യമൊക്കെ കഴിക്കുന്ന നല്ലോണേ, ധാരാളം അന്ന് മദ്യം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നല്ലോണം ഉറങ്ങി എന്ന് ഉറപ്പായപ്പോ കയറ് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു. കയറിലാണ്ട് കെട്ടി കുലുക്കിയിട്ട് കഴുത്തിൽ കയറിട്ടു, എന്നിട്ട് വലിച്ചു. മഹാപാപിയായതുകൊണ്ട് ഇയാളൊട്ട് മരിച്ചില്ല. അപ്പോ ആ സ്ത്രീകൾ ആലോചിക്കാൻ തുടങ്ങിയെന്നാ. തപ്താങ്കാര സമൂഹാംശ തന്മുഖേഹി വിചിക്ഷിപു അഗ്നിജ്വാല അതിദുഃഖേന വ്യാകുലോ നിധനം ഗത. ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കയറിട്ട് വലിച്ചിട്ട് കഴുത്തിലിട്ട് കയറിട്ട് വലിച്ചിട്ട് ചത്തിട്ടില്ല. അപ്പോൾ ഇനി അയാൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ ഇയാൾ വധിക്കും, അതിനുള്ള കരുത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ലോണം ആലോചിച്ചു. അപ്പൊ കത്തുന്ന തീക്കനൽ ഇരിക്കുന്നുണ്ട് അടുപ്പിൽ, എവിടെയാച്ചാ ആയിക്കോട്ടെ, ഏതായാലും അത് കൊണ്ടുവന്നിട്ട് മുഖത്തിൽ അങ്ങോട്ട് വായിൽ അങ്ങോട്ട് നിറച്ചു. വായല് മൂക്കില് എവിടേക്കാച്ചാ മുഖം മുഴുവൻ അങ്ങോട്ട് ഒരു പൂമൂടല്, പക്ഷെ അത് അഗ്നിയാണെന്ന് മാത്രം, തീ കനലുകൊണ്ടൊരു മൂടല്. ഈ അഗ്നിജ്വാല ഏറ്റുകൊണ്ട് അതിദുഃഖത്തോടു കൂടിയിട്ട് വ്യസനിച്ചുകൊണ്ട് ആ ധുന്ധുകാരി മരിക്കുകയും ചെയ്തു, മഹാപ്രേതായി.
അപ്പോൾ ഒരു അഞ്ചാറ് ശ്ലോകം അടുപ്പിച്ച് പറഞ്ഞെടുക്കാം ഈ സ്ത്രീകളുടെ ദുഷ്കൃത്യങ്ങൾ. ബഹുവിത്തചയം ദൃഷ്ട്വാ, ഇത്രയും കൂടുതൽ അനവധി കൂട്ടമായിട്ട് ഈ ധനത്തെ കണ്ടു. അപ്പോൾ വിത്തത്തിലെല്ലാം പെടും, പണ്ടോ മറ്റേ പാത്രം എന്തൊക്കെയാ ചൊക്കെ ഉണ്ടാവും, അതേപോലെ തന്നെ ധനം ഉണ്ടാവും. രാത്രൗ നാര്യഹ വിചാരയൻ, ഈ നാര്യ നാരികൾ മുഴുവൻ, ഈ വേശ്യകൾ മുഴുവൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്നിട്ട് ചൗര്യം കരോതി അസൗ, ഇയാൾ സ്ഥിരമായിട്ട് ഈ കളവാണല്ലോ ചെയ്യണത്. നിത്യം ചൗര്യം കരോതി അസൗ നിത്യം, എല്ലാ ദിവസവും ഇയാൾ ഈ കളവാ ചെയ്യണതേ. അതുകൊണ്ട് അതഹ രാജ ഗ്രഹീഷ്യതി, അപ്പൊ അതുകൊണ്ട് രാജാവ് ഇയാളെ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിത്തം ഹൃത്വ, ഈ ഇപ്പൊ ഇവിടെയുള്ള ധനത്തെ മുഴുവൻ എടുത്തതിന് ശേഷം പുനഃ ച ഏനം മാരയിഷ്യതി നിശ്ചിതം, കുറ്റത്തിന് ശിക്ഷയുണ്ട്, ശിക്ഷ ഇത് മൃത്യുദണ്ഡാണ് വരിക, മൃത്യുദണ്ഡന. അപ്പൊ അതുകൊണ്ട് ഇയാളെ പിടിക്കുകയും ചെയ്യും, ഈ ധുന്ധുകാരിയെ രാജാവ് വധശിക്ഷയ്ക്ക് വിധിക്കും, കൊല്ലും. അതഹ അർത്ഥഗുപ്തയെ, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ പണ്ടോ ധനം എന്താ വെച്ചാൽ അത് മുഴുവൻ ഗൂഢം അസ്മാഭിഹി കിം ന ഹന്യതേ, ഇത് നമുക്ക് ഗൂഢമായിട്ട് വെക്കാം. അസ്മാഭിഹി നമുക്ക് തന്നെ, കിം ന ഹന്യതേ ഈ ധുന്ധുകാരിയെ എന്തുകൊണ്ട് കൊന്നൂടാ? നിഹത്യ ഏനം നിഹത്യ ഏനം നിഹത്യൈനം, കൊന്നതിൻ്റെ ശേഷം ഈ ജഡത്തെ ഗൃഹീത്വ, ഈ ജഡത്തെ എന്ത് ചെയ്യണം? വല്ല കുറിച്ചിട്ട് എന്താ ചെയ്യാട്ടോ. ഏനം, ഇവിടെ ഏനം എന്നുള്ളത് പണ്ടത്തെയാണ് ഉദ്ദേശിച്ചത്, പണ്ടം ധനം ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഗൃഹീത്വ അർത്ഥം, ഈ അർത്ഥത്തെ മുഴുവൻ സ്വീകരിച്ചിട്ട് യാസ്യാമോ, എവിടേക്കാച്ചാ പോവാ, എത്ര കുത്രജിത്, ഇവിടെ അവിടെ എവിടെ അവിടെ എവിടെ ചാവാം, എവിടെ വേണിച്ചാ പോവാ. ഇതി താഹ നിശ്ചയം കൃത്വ, ഇങ്ങനെ അവര് നിശ്ചയം ചെയ്തു. എന്നിട്ടോ സുപ്തം സംബദ്ധ്യ രശ്മിഭി, ഈ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ആ ധുന്ധുകാരിയെ കെട്ടി, സംബദ്ധ്യ കെട്ടി, രശ്മിഭി കയറുകളെ കൊണ്ട്, കയറിനെ കൊണ്ട്. അപ്പോ ഉറങ്ങിക്കിടക്കുന്ന ഈ ധുന്ധുകാരിയെ സംബദ്ധ്യ സുപ്തം സുപ്തം ഈ ധുന്ധുകാരിയും സംബദ്ധ്യ, അതെവിടെ ഗളെ കഴുത്തില്, രശ്മിഭി കയറുകൊണ്ട് കെട്ടിയിട്ടു. എന്നിട്ടോ പാശം കണ്ഠേ നിധായ അസ്യ, കണ്ഠത്തിലെ ഈ പാശം അങ്ങോട്ട് വെച്ചിട്ട് അസ്യ തൻ മൃത്യും ഉപചക്രമു, ആ ധുന്ധുകാരിയുടെ മരണത്തെ ഇവര് ആഗ്രഹിച്ചു.
അത് ചെയ്യാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ത്വരിതം ന മമാര അസൗ, ഈ ധുന്ധുകാരിയെ വേഗം കൊല്ലാൻ സാധിച്ചില്ല. ത്വരിതം ന മമാര, കൊല്ലാൻ സാധിച്ചില്ല അസൗ. അതുകൊണ്ട് ചിന്താ യുക്താഹ തഥാ അഭവൻ. അപ്പൊ അവർ വളരെയധികം ചിന്തയിൽ പെട്ടുപോയി. ഇനി എന്ത് ചെയ്യും? ഇതി കർത്തവ്യത മൂഢരായി തീർന്നു. പക്ഷെ അവർ കൂടി ആലോചിക്കുകയാണ്. ചിന്താ യുക്താഹ തഥാ അഭവൻ, ഇങ്ങനെ ഇപ്രകാരത്തിൽ ചിന്തിക്കപ്പെട്ടു അവര്. പരസ്പരം തമ്മിൽ തമ്മിൽ എങ്ങനെ ചെയ്യാം, എങ്ങനെ മരിപ്പിക്കാം, ഇതിന് എന്താ പോംവഴി എന്ന് സ്വയമേവ ചിന്തിച്ചു. അപ്പോൾ അനവധി ധനം അവിടെ വന്നു. അത് മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ സ്വയം അഞ്ചാളും കൂടിയിട്ട് ആലോചിച്ചു, ഇത് എല്ലാ ദിവസവും ഇയാളിങ്ങനെ കട്ടുകൊണ്ടുവരികയാണ്, ഇയാളെ രാജാവ് പിടിക്കും, രാജേന്ദ്രന്മാർ പിടിച്ചു കഴിഞ്ഞാൽ ഈ ധനങ്ങളൊക്കെ ധനം അവർ കൊണ്ടുപോകും, പണ്ടും ധനമൊക്കെ അവർ കൊണ്ടുപോകും, തീർച്ചയായിട്ടും കുറ്റത്തിന് ശിക്ഷയുണ്ട്, അയാളെ വധിക്കും. അപ്പോൾ ഈ ധനം കൊണ്ടുപോയാൽ നമുക്കൊന്നും കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഈ ധനം ഒളിപ്പിക്കാം, എടുക്കാം, എടുത്തിട്ട് ഒളിപ്പിക്കാം, നമുക്ക് ഇയാളെ കൊല്ലാം, അങ്ങനെ ചെയ്തുകൂടെ? പരസ്പരം ചോദിക്കുകയാണ്. ശരി, എന്നിട്ട് ഇയാളെ കൊന്നതിൻ്റെ ശേഷം നമുക്ക് എവിടേക്കാച്ചാ പോവാം, എവിടെ എവിടെ എവിടേച്ചാ പോവാം? ഇങ്ങനെ നിശ്ചയം ചെയ്തതിൻ്റെ ശേഷം ആ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ധുന്ധുകാരിയുടെ കഴുത്തിൽ കയറിട്ടു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു. പക്ഷേ ആ മരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിലും അയാൾ മരിച്ചില്ല. അതയാളുടെ പാപം കാരണമായിരുന്നു. അപ്പോൾ ഈ എന്തുകൊണ്ട് ഇപ്രകാരത്തിൽ മരിച്ചില്ല? അവരെല്ലാവരും കൂടിയിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചു. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വിചാരയൻ ചൗര്യം കരോത്യസൗ കരോതി അസൗ നിത്യം അതോ രാജാ ഗ്രഹീഷ്യതി വിത്തം ഹൃത്വാ പുനഃ ച ഏനം മാരയിഷ്യതി നിശ്ചിതം അതഃ അർത്ഥഗുപ്തയേ ഗൂഢം അസ്മാഭിഃ കിം ന ഹന്യതേ നിഹത്യ ഏനം ഗൃഹീത്വാ അർത്ഥം യാസ്യാമോ യത്ര കുത്രചിത് ഇതി താഹ നിശ്ചയം കൃത്വാ സുപ്തം സംബധ്യ രശ്മിഭിഃ പാശം കണ്ഠേ നിധായാസ്യ നിധായ അസ്യ തന്മൃത്യും ഉപചക്രമു ത്വരിതം ന മമാര അസൗ ചിന്തായുക്താഃ തത് തദാ അഭവൻ. തപ്താംഗാര സമൂഹാംശ തപ്ത അംഗാര സമൂഹാൻ ച തപ്ത അംഗാര സമൂഹാൻ ച തന്മുഖേ തത് മുഖേ ഹി വിചിക്ഷിപു അഗ്നിജ്വാല അതിദുഃഖേന വ്യാകുലോ നിധനം ഗത.
തപ്ത അങ്കാര സമൂഹാംച, നല്ല ചുട്ട് പഴുത്തതായിട്ടുള്ള കനല്, അതിൻ്റെ കൂട്ടം ഒന്നിച്ച് തന്മുഖേ, ആ ധുന്ധുകാരിയുടെ മുഖത്തില്. അപ്പൊ ഒരു മൂടല്, മുഖം മൊത്തം അങ്ങോട്ട് മൂടി, പഞ്ച ഇന്ദ്രിയങ്ങളും മൂടി, മുഖത്തിന്റെ ആ തല മുഴുവൻ അങ്ങോട്ട് മൂടി. വെറുതെ വായിൽ മാത്രം ഇട്ടു എന്ന് വയ്ക്കാൻ പറ്റില്ല, കാരണം വായിലിട്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും അത് പോരാ, മൊത്തം അങ്ങോട്ട് മൂടി. എന്നിട്ടോ തൻമുഖേ ഹി വിചിക്ഷിപു, അങ്ങോട്ട് എടുത്ത് എറിയാണ് ഉണ്ടായത്. എന്നുവെച്ചാൽ ധാരാളം കനൽ കൂട്ടിയിട്ട് ഒന്നിച്ച് അങ്ങോട്ട് മൂടി, മുഖം മാത്രം എന്ന് വെക്കണ്ട, കാരണം മുഖവും മൂക്കും എല്ലാം മൂടിയുണ്ട്. അപ്പൊ അതിന്റെ തല മൂടിയെന്ന് കൂട്ടിക്കോളും. എന്നിട്ടോ അഗ്നിജ്വാല അതിദുഃഖേന, ഈ അഗ്നിജ്വാലയുടെ അതിദുഃഖം കൊണ്ട് വ്യാകുലഹ, ദേഹവും മനസ്സും ഒരേപോലെ വിഷമിച്ചു, ശ്വാസം കിട്ടാതെ കണ്ടും ചൂടുകൊണ്ടും. വ്യാകുലഹ, എന്നിട്ടോ നിധനം ഗത, മരിച്ചുപോയി. നോക്കണേ അയാളുടെ ഒരു കഷ്ടകാലം. തപ്ത അങ്കാര സമൂഹാൻ ച, അവിടെ തപ്ത അങ്കാര സമൂഹാംശ്ച എൻ എന്നാവും, പിന്നെ ശകാരം ലോപിക്കുക, അങ്ങനെയാണ് വരിക. അപ്പോൾ അവിടെ തപ്ത അങ്കാര സമൂഹാൻ ച, തപ്താങ്കാര സമൂഹാംശ്ച തന്മുഖേ തത് മുഖേ തന്മുഖേ ഹി വിചിക്ഷിപു അഗ്നിജ്വാല അതിദുഃഖേന, അഗ്നിജ്വാല കൊണ്ടുള്ള അതിദുഃഖം കൊണ്ട് വ്യാകുലഹ നിധനം ഗതഹ, ഇങ്ങനെ മരിച്ചുപോയി അതിദുഃഖിച്ച്. അപ്പോ പ്രേതാവുള്ള കാരണമാണ്. ഇനിയോ തം ദേഹം മുമുചുർഗർത്തെ പ്രായഃ സാഹസികാ സ്ത്രിയ ന ജ്ഞാതം തദ്രഹസ്യം തു കേനാ കേനാപീദം തഥൈവ ച. തം ദേഹം മുമുചുഹു ഗർത്തെ പ്രായഃ സാഹസികാ സ്ത്രിയഃ ന ജ്ഞാതം തത് രഹസ്യം തു കേന അപി ഇദം തഥാ ഏവ ച. ആ ദേഹത്തെ, തം ദേഹം മുമുചുഹു മോചിപ്പിച്ചു, ഗർത്തെ എന്നിട്ടോ ഒരു പൊട്ടക്കിണറ്റിലിട്ടു, ഒരു കുഴിയിലിട്ടു. എന്തുകൊണ്ട് കുഴിച്ചു അതൊന്നും ചോദ്യമില്ല, അവിടെ കഴലുണ്ടാവും, കയ്യിലിട്ടു മൂടി. എന്നിട്ടോ എന്താ പറയണത്, ഒരു പ്രയോഗം ചിഹ്നം ചെയ്യണം. പ്രായ സാഹസിക സ്ത്രീയ, സ്ത്രീ സ്വഭാവം എന്നത് കുറച്ചൊരു സാഹസം ചെയ്യാനുള്ള, വീണ്ടും വിചാരം ഇല്ലാതെ കണ്ട ഒരു പ്രവൃത്തിയെ ചെയ്യുന്നതിനാണ് സാഹസികം. പറ്റുമോ പറ്റില്ലേ നമുക്ക് ഉറപ്പൊന്നുമില്ല, ആ പ്രവൃത്തിയാണ് ചെയ്യും, അതൊരു സാഹസ പ്രവൃത്തിയാണ്. അങ്ങനെ സാഹസ പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ബുദ്ധിയില്ലാത്തതായിട്ടുള്ള സ്ത്രീകൾ. അപ്പോ സാമാന്യേന സ്ത്രീ സ്വഭാവം എന്നത് തന്നെ സാഹസം ചെയ്യാൻ പ്രേരണയുള്ളവരാ, അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അത് എത്ര ചെറിയ കാര്യമായാലും എത്ര വലിയ കാര്യമായാലും.
വിവേകത്തോടു കൂടിയിട്ട് ഉറച്ചതായിട്ടുള്ള തീരുമാനത്തോടു കൂടിയിട്ട്, ഇപ്പൊ ഭാഗവതം വായിക്കുമ്പോൾ അങ്ങനെ വേണത്രേ, ഉറച്ച ശബ്ദത്തിൽ ഉറക്കെ പറയണമെന്നാ, ഉറപ്പിച്ച് പറയണം. അപ്പോൾ ഈ പ്രായ സാഹസിക സ്ത്രീയ എന്നുള്ള പ്രയോഗം അതിവിടെ പ്രയോഗിച്ചു. എന്താ ചെയ്തത്? തം ദേഹം മുമുചുഹു ഗർത്തെ, എന്നിട്ട് അതിനൊരു കുഴിയിൽ കുഴിച്ചിട്ടു. ന ജ്ഞാതം തത് രഹസ്യം, അതിൻ്റെ ആ ഒരു രഹസ്യം ആരും അറിഞ്ഞില്ല. ന ജ്ഞാതം ആരും അറിഞ്ഞില്ല. തത് രഹസ്യം തു, ആ രഹസ്യമാവട്ടെ ആരും അറിഞ്ഞില്ല. കേന അപി ഇതം, ആരും ആരാലും ഇത് അറിയപ്പെടാൻ സാധിച്ചില്ല. തഥാ ഏവാച, അത് അപ്രകാരം തന്നെ സംഭവിച്ചു. ഒരു കുഴി കുത്തി അതിൽ കുഴിച്ചിട്ടു. നോക്കണേ, തം ദേഹം മുമുചുഹു ഗർത്തെ പ്രായ സാഹസികാ സ്ത്രീയഃ ന ജ്ഞാതം തത് രഹസ്യം തു ന ജ്ഞാതം തത് രഹസ്യം തു കേന അപി ഇതം തഥാ ഏവ ച. ഇങ്ങനെ അതിരഹസ്യമായിട്ട് ഈ ദുഷ്ടസ്ത്രീകൾ ചെയ്തതായിട്ടുള്ള സാഹസിക പ്രവൃത്തി അത് രഹസ്യമായത് കൊണ്ടും പിന്നെ ജനങ്ങൾക്ക് സ്വതേ അത്രയ്ക്കൊന്നും താല്പര്യമില്ല. ഈ ധുന്ധുകാരുടെ കഥയല്ലേ, കൊണ്ടുവന്ന വേശ്യകളുടെ കഥയല്ലേ, രണ്ടും നെഗറ്റീവാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്താ എന്താ, ആർക്കാ വേണ്ട. അപ്പൊ അതുകൊണ്ട് അവരതിനെക്കുറിച്ച് അത്ര ചിന്തിച്ചില്ല. ഈ രഹസ്യം അറിയണമെന്നുള്ള താല്പര്യം അവർക്കുണ്ടായില്ല. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് ഗൗനിച്ചില്ല. അതാണ് തം ദേഹം മുമുചുർഗർത്തെ പ്രായസാഹസികാ സ്ത്രീയ നജ്ഞാതം തദ്രഹസ്യം തു കേനാപീതം തഥൈവ ച. അപ്പൊ അവരാ കുഴിച്ചിട്ട് പോയിണ്ടോ? അതാണ് പതിമൂന്നാമത്തെ ശ്ലോകം. ലോകൈഹി പൃഷ്ട വദന്തി സ്മ ദൂരം യാത പ്രിയോ ഹി ന ആഗമിഷ്യതി വർഷേസ്മിൻ വിത്തലോഭ വികർഷിത. നമുക്ക് സംശയം ഉണ്ടാവണ്ട വിചാരിച്ചിട്ട് ആദ്യം പറഞ്ഞു എന്താ അത്? ലോകൈഹി പൃഷ്ട. അപ്പൊ ഈ ലോകർ ചിലവരുണ്ടാവുമല്ലോ, എന്തുണ്ടായി, ഭർത്താവ് എവിടെ, അഗ്നി ഈ ധുന്തുകാരി എവിടെ പോയി എന്നൊക്കെ സ്ത്രീകളോട് ചോദിച്ചപ്പോ വദന്തി സ്മ, അവര് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഉറപ്പിച്ചു പറഞ്ഞു. എന്താ പറഞ്ഞത്? ദൂരം യാതഹ പ്രിയഹ, എവിടേക്കോ ദൂരത്തേക്ക് പോയെടുക്ക. ഹി നഹ, നമ്മളോട് അങ്ങനെ ഒരു അർത്ഥത്തിലാണ്. ഞങ്ങളുടെ പ്രിയൻ ദൂരത്തേക്ക് പോയിരിക്കുകയാണ്. നഹ പ്രിയഹ ഹി ദൂരം യാതഹ, ഞങ്ങളുടെ സ്മ ഞങ്ങളുടെ ഈ ഭർത്താവ് ദൂരത്തേക്ക് പോയെടുക്കുകയാണ്. ആഗമിഷ്യതി വർഷേ, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ. അസ്മിൻ വിത്തലോഭ വികർഷിത, വിത്തം എത്രയാ ധനം ചോദിച്ചാൽ നിശ്ചയില്ല, അതിനൊരു ലോഭം, എത്ര കിട്ടിയാലും പോരാ, എത്ര കിട്ടിയാലും പോരാ, അങ്ങനെയുള്ള വിത്തലോഭികളാണ് വികർഷിത. ഔ, അതിനെക്കുറിച്ച് ഇനി പറയാനൊന്നുമില്ല. ഇങ്ങനെ കർഷണം ചെയ്യുക, എന്ത്? ധനത്തെ കർഷണം ആകർഷണം ചെയ്യുക.
എത്ര പൈസ കിട്ടിയാലും പോരാ എന്നതുകൊണ്ട് ഈ സ്ത്രീകൾ പറയാണ്, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, ഇനിയും പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അയാളെ എവിടേക്കോ പോയിട്ടുണ്ട്, ഒരു വർഷം കഴിഞ്ഞിട്ടേ വരൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല എന്നുള്ള രീതിയിലാ. അപ്പോൾ ഉറപ്പിച്ചാണ് പറയുമ്പോൾ ജനങ്ങൾക്കും ആ ശരി ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഭർത്താവ് പോയി എവിടേക്കോ പോയിട്ടുണ്ട്, ധുന്ധുകാരി എവിടേക്കോ പോയിട്ടുണ്ട്. കാരണം ഈ ഈ കേൾക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് ഒരു സംശയം തോന്നാത്ത രീതിയിൽ ആ കാര്യം അത് നടപ്പാക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ ഭർത്താവ്, ഞങ്ങൾക്ക് ഇഷ്ടനായിട്ടുള്ള ഭർത്താവ്, ഞങ്ങളെ ഇഷ്ടമുള്ള ഭർത്താവ് ദൂരദിക്കിലേക്ക് പോയിരിക്കണു. അപ്പോൾ ഇവിടെ ഉള്ള ധനം വിട്ടിരിക്കുവാൻ അദ്ദേഹത്തിന് മനസ്സ് വരണില്ല എന്ന് പറഞ്ഞ അതിന്റെ സാരം എന്താ? ഇവിടെ ഇരിക്കണ ധനം ഇവിടെ ഇരുന്നോളും. നമ്മളച്ഛ അവിടെ ഇരിക്കണ ധനം ഇവിടെ വിട്ടുപോകാൻ താല്പര്യമില്ല, അച്ഛ അത് കൊണ്ടുപോയില്ലേ. അപ്പോ ഈ കൊല്ലം എപ്പോഴാ മടങ്ങി വരിക? ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ മടങ്ങി വരൂ. അപ്പൊ ഇത്ര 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 എന്നും പറയാൻ നിവർത്തിയില്ല. ഇങ്ങനെ അതിനൊരു വിശദീകരണം കൊടുത്തിരിക്കുന്നു. കുർവന്തി രഹസ്യ കാര്യം നിർവിചാരം പ്രകുർവതേ അതഹ സാഹസിക ലോകേ നാര്യഹ പ്രഖ്യാതിം ആഗതാഹ പ്രഖ്യാതിം ആഗതാഹ. ഒരു ആലോചിക്കാതെ കണ്ട് പെട്ടെന്നൊരു കാര്യങ്ങളെ നടത്തുന്നത് കൊണ്ട് പ്രായണ ദുഷ്ടസ്ത്രീകൾക്ക് സാഹസികകൾ എന്നുള്ള പ്രസിദ്ധിയുണ്ട്. അതുകൊണ്ട് അവര് ഇങ്ങനെ പ്രവർത്തിച്ചു പറഞ്ഞു, അതൊക്കെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് തോന്നരുത്. ഒരു വിശദീകരണം കൂടി വ്യാഖ്യാതാവ് അവിടെ കൊടുത്തിട്ടുണ്ട്. സംഗതി ഇത്രയേ ഉള്ളൂ. ലോകൈഹി പൃഷ്ടാ വദന്തി. അങ്ങനെ ലോകര് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? നഹ പ്രിയ ഞങ്ങളുടെ പ്രിയനായിട്ടുള്ള ഈ ഭർത്താവ് ധുന്ധുകാരി ദൂരം ഗതഹ, ദൂരം യാ യാതാഹ സ്മ, ദൂരത്തേക്ക് പോയിരിക്കുക. ഇനിയോ ആഗമിഷ്യതി വർഷേ അസ്മിൻ, ഈ ഈ വർഷം തന്നെ വരുമായിരിക്കാം, ഒരു കൊല്ലം കഴിഞ്ഞിട്ട്. അസ്മിൻ വർഷേ ആഗമിഷ്യതി, ഈ വർഷം തന്നെ വരുമായിരിക്കാം, അത്രയേ ഉള്ളൂ. വിത്തലോഭ വികർഷിത, എത്രയാ ധനം വേണ്ടതെന്ന് വെച്ചാൽ അത്രത്തോളം ധനം. ധനത്തിനോടുള്ള അതിയായിട്ടുള്ള താല്പര്യം സ്ത്രീകൾക്കാണ്. പക്ഷേ ധനത്തിനോടുള്ള അതിയായ താല്പര്യം തൻ്റെ ഭർത്താവിനോടാണ് എന്ന് ഓരോ സ്ത്രീകളും ഉറപ്പിച്ചു പറഞ്ഞു. ഈ അഞ്ചു പേരും ഭർത്താവിനാണ് ധനത്തിനോട് താല്പര്യം, അത് കൊണ്ടുവരാൻ വേണ്ടി പോയെടുക്കുകയാണ് എന്നതാണ് അതിൻ്റെ ശരിക്കുള്ള അർത്ഥം. ഇവർക്കല്ല താല്പര്യം, താല്പര്യം ആർക്കാ? ഈ ഭർത്താവിനാ. അതാണ് അവിടെ പറഞ്ഞ് സമർത്ഥിച്ചത് എന്ന് സാരം. അതാണ് ലോകൈ പൃഷ്ട വദന്തി സ്മ ദൂരം യാത പ്രിയോ ഹിന ആഗമിഷ്യതി വർഷേസ്മിൻ വിത്തലോഭ വികർഷിത.
ഇനി പതിനാലാമത്തെ ശ്ലോകം തൊട്ട് അതിൻ്റെ അനന്തരഫലങ്ങളാണ്, അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് പതിമൂന്നാമത്തെ ശ്ലോകം വരെ നമ്മൾ ഒന്നിച്ച് പറഞ്ഞു, കാരണം അതിൽ അത്രേ കാര്യങ്ങളുള്ളൂ, അതുകൊണ്ടാണ്. നാരായണ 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 നാരായണ.